യുഎസിലെ ടെക്സസിലുള്ള ഹനുമാൻ പ്രതിമയ്ക്കെതിരെ റിപ്പബ്ലിക്കൻ നേതാവ് അലക്സാണ്ടർ ഡങ്കൻ നടത്തിയ പരാമർശം വിവാദമാകുന്നു. 90 അടി ഉയരമുള്ള ഹനുമാൻ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിയനെതിരെയാണ് അലക്സാണ്ടർ ഡങ്കന്റെ വിവാദ പരാമർശം. യുഎസിൽ, അതായത് യുഎസ് ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്. അവിടെ ഇത്തരത്തിലൊരു വ്യാജ ഹിന്ദു ദൈവത്തിന്റെ പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കുന്നത് എന്തിനാണ് എന്നാണ് ഡങ്കന്റെ ചോദ്യം. ഡങ്കന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ടെക്സസിൽ ഒരു വ്യാജ ഹിന്ദു ദൈവത്തിന്റെ പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കുന്നത്? നമ്മൾ ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ്. പ്രതിമയുടെ വീഡിയോ പങ്കുവച്ച അലക്സാണ്ടർ ഡങ്കൻ എക്സൽ കുറിച്ചു. യുഎസിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് യൂണിയൻ. ഒരുപാട് പേരാണ് പോസ്റ്റിന് താഴെ ഇപ്പോൾ പ്രതിഷേധം അറിയിച്ച കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. റിപ്പബ്ലിക്കൻ നേതാവിനെ വിമർശിക്കുന്ന പലരും യുഎസിന്റെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് അദ്ദേഹത്തോട് പറയുന്നുണ്ട്. നിരവധി അമേരിക്കക്കാരും പോസ്റ്റിനെതിരെ രംഗത്തെത്തി. റിപ്പബ്ലിക്കൻ നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷനും രംഗത്തെത്തിയിട്ടുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടിയെ ടാഗ് ചെയ്ത എക്സിലെ പോസ്റ്റിൽ നിങ്ങളുടെ പാർട്ടിയുടെ സെനറ്റ് സ്ഥാനാർത്ഥിയെ നിങ്ങൾ അച്ചടക്കം പഠിപ്പിക്കുമോ എന്ന് ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ ചോദിക്കുന്നു. എന്തിനാണ് ടെക്സസിൽ ഒരു വ്യാജ ഹിന്ദു ദൈവത്തിന്റെ വ്യാജ പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കുന്നത്? ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണെന്നാണ് പ്രതിമയുടെ വീഡിയോ പങ്കുവച്ച ഡൊണാൾഡ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് പാടില്ല, നിങ്ങൾക്ക് വേണ്ടി ഭൂമിയിലോ സ്വർഗത്തിലോ സമുദ്രത്തിലോ വിഗ്രഹം നിർമ്മിക്കാൻ പാടില്ല എന്ന ബൈബിൾ വചനത്തെയും അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. 2024 ശ്രീ ചിനാജിയാർ സ്വാമിജി ആണ് സ്റ്റാച്യു ഓഫ് യൂണിയൻ അനാച്ഛാദനം ചെയ്തത്. യുഎസിലെ മൂന്നാമത്തെ ഉയരമുള്ള പ്രതിമയാണിത്. റിപ്പബ്ലിക്കൻ നേതാവിന്റെ പരാമർശത്തിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. പരാമർശം ഹിന്ദുവിരുദ്ധമാണെന്നും സംഘർഷത്തിനിടയാക്കുന്നതാണെന്നും ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ വിമർശിച്ചു. വിഷയത്തിൽ ടെക്സസിലെ റിപ്പബ്ലിക്കൻ പാർട്ടി നടപടി സ്വീകരിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ഏതൊരു മതത്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം യുഎസ് ഭരണഘടന നൽകുന്നതായി നിരവധി സമൂഹ മാധ്യമ ഉപഭോക്താക്കളും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ശ്രീ അഷ്ടലക്ഷ്മി ക്ഷേത്രത്തിലെ 90 അടി ഉയരമുള്ള വെങ്കല പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിയനാണ് വിവാദത്തിൽപ്പെട്ട പ്രതിമ. ഭക്തി, ശക്തി, ഐക്യം എന്നിവയുടെ പ്രതീകമായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പ്രതിമയാണിത്. ടെക്സസിലെയും മറ്റ് സ്ഥലങ്ങളിലെയും നിരവധി ഹിന്ദുക്കൾക്ക് ഹനുമാൻ പ്രതിമ ഒരു മതചിഹ്നം മാത്രമല്ല, മറിച്ച് അവരുടെ സ്വത്വത്തിന്റെ സാംസ്കാരിക അടയാളം കൂടിയാണ്. ഒരു രാഷ്ട്രീയ നേതാവ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത് രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്. ഇത്തരം സംഭവങ്ങൾ ജനങ്ങൾക്കിടയിൽ ഭിന്നത വളർത്താനും സഹിഷ്ണുത കുറയ്ക്കാനും കാരണമാകും. അതുകൊണ്ട് തന്നെ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കേണ്ടത് അനിവാര്യമാണ് എന്ന അഭിപ്രായങ്ങൾ ഉയരുന്നു. റിപ്പബ്ലിക്കൻ നേതാവിനെ വിമർശിച്ച മറ്റു ചിലർ അമേരിക്കയുടെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് അദ്ദേഹത്തെ ബോധിപ്പിക്കുന്നുണ്ട്. നിരവധി അമേരിക്കക്കാരും പോസ്റ്റിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കൻ സർക്കാർ ഒരു മതേതര സ്ഥാപനമാണെന്ന് ഒരാൾ ചൂണ്ടിക്കാണിക്കുന്നു. വ്യാജ ഹിന്ദു ദൈവം എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മറ്റൊരു അമേരിക്കക്കാരൻ ചോദിച്ചു. വിദേശ ചിഹ്നങ്ങൾ അങ്ങനെ കെട്ടിപ്പടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ മറ്റു ദൈവങ്ങളെ നിങ്ങളുടേതിനേക്കാൾ വ്യാജമായി ചിത്രീകരിക്കരുത്, അത് അസംബന്ധമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അലക്സാണ്ടർ ഡങ്കനെതിരായ മറ്റൊരാളുടെ കമന്റ് ഇങ്ങനെയാണ്: നിങ്ങൾ അമേരിക്കൻ ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടുന്നു, എന്നാൽ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് അതിൽ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് ഒരു ധാരണയുമില്ല. നിങ്ങൾ ഹിന്ദുവല്ലാത്തതുകൊണ്ട് അത് വ്യാജമാകണമെന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മറ്റൊരാളുടെ കമന്റ്. ടെക്സസ് സെനറ്റിലേക്കുള്ള റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ഡങ്കന്റെ പോസ്റ്റ് പ്രതിമ തകർക്കാൻ ആഹ്വാനം ചെയ്യുന്ന വിദ്വേഷ കമന്റുകൾക്കും കാരണമായിട്ടുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.